ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇന്നപ്പം ചുമ്മാ ഇരുന്നപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്ങോട്ടാന്നല്ലേ, ഒന്നുമില്ല, നാട്ടുകാരുടെ പറമ്പിൽ കയറി കശുമാമ്പഴം പറിക്കാൻ പോകുന്ന പോക്കാണ്. നല്ല മധുരമുള്ള കശുമാമ്പഴം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി അത് പറിക്കാം. കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ആനയും പുലിയൊക്കെ ഉള്ള സ്ഥലമാണേ. ഇതാണ്ടോ നല്ല കശുമാമ്പഴം നിലത്ത് വീണ് കിടപ്പുണ്ട്. നമ്മൾ നിലത്ത് വീണൊന്നും എടുക്കുന്നില്ല, നമുക്ക് മരത്തിൽ നിൽക്കുന്നത് പറിച്ചെടുക്കാം. പറിച്ചെടുത്തു. നല്ല മധുരമാണ് കേട്ടോ ഇതിന്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചുവന്നിരിക്കും. ഇതാ കണ്ടോ, നല്ല സുന്ദരക്കുട്ടപ്പന്മാരായ കശുമാമ്പഴം. കണ്ടിട്ട് കൊതിയിരുന്നു. എനിക്കിത് പറിച്ച് കഴിച്ചു നോക്കാവേ. നല്ല മധുരമുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാനിപ്പം തന്നെ അകത്താക്കും, കാരണം എനിക്ക് വിശക്കുന്നുമുണ്ട്. നല്ല മധുരം, ഇതിനകത്ത് നിറയെ നല്ല ജ്യൂസ് ഉള്ളതാട്ടോ. ഇതിൻ്റെ ചെറിയൊരു കമർപ്പും ആ മധുരമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. മരത്തിൽ ഇനിയും നിൽപ്പുണ്ട്. നമുക്ക് രണ്ടുമൂന്നെണ്ണം കൂടി പറിച്ചെടുക്കാം. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വേറൊരു പരിപാടിയുണ്ട്. ഇതാണ്ടോ, ഒക്കെ പറിച്ചെടുക്കാം. ഞാനിവിടുന്ന് പറിക്കുന്ന ഒരു സ്ഥിരം കമ്പാണ്. ഈ കമ്പിന് നമുക്ക് തല്ലിച്ചടിക്കാം. കൈ എത്തുന്നതൊക്കെ നമ്മളിങ്ങനെ കൈ നീട്ടി പറിച്ചെടുക്കും. ഇതാ ഇത്ര എണ്ണം കിട്ടി. ഞാനത് അവിടെ നിന്ന് കുറച്ച് വട്ടയിലൊക്കെ പറിച്ച് അതിനകത്താക്കി. പിന്നെ നമ്മുടെ വിറക് തീർന്നു പോയായിരുന്നു. കുറച്ച് വിറകൊക്കെ എടുക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ വിറകൊക്കെ വെട്ടി വണ്ടിയിലാക്കി. നമുക്ക് വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഞാൻ വിറകൊക്കെ എടുത്ത് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം കശുമാമ്പഴത്തിനെ ശരിയാക്കാൻ. ഞാൻ വീട്ടിലെത്തി കേട്ടോ. നമുക്ക് കശുമാമ്പഴമൊക്കെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാവേ.
പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് വേറൊരു പരിപാടിയുണ്ട്. നിങ്ങളാരെങ്കിലും കശുമാമ്പഴം ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാൻ കശുമാമ്പഴം എല്ലാം കൂടെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. നല്ലോണം കഴുകിയെടുക്കാവേ. വിഷമൊന്നും അടിക്കാത്ത സാധനമാണ് കേട്ടോ. നമ്മൾ മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ കശുമാമ്പഴം എല്ലാം കഴുകി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പണിയുണ്ട്. നമുക്കതിൻ്റെ കശുവണ്ടി എല്ലാം പറിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് കഷ്ണങ്ങളാക്കി മുറിക്കാവേ. കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് പ്ലേറ്റിലേക്കിടാം. അപ്പം ഞാനിവിടെ ഒരു രണ്ടെണ്ണം മുറിച്ചില്ല, ബാക്കിയൊക്കെ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് വെതറി കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി ഇങ്ങനെ ഇതിൻ്റെ മേലെ തൂവി കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഉപ്പും മുളക് പൊടിയും കൂടെ വെതറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മാങ്ങ കഴിക്കുന്ന പോലെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും ചെയ്ത് നോക്കണേ.